ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ ജനുവരി നാല് മുതൽ പതിനെട്ട് വരെ നടക്കുന്ന ഉപനിഷത്ത് ഗീതാ മഹാസത്രത്തിന്റെയും ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയുടെയും ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. പന്തൽ കാൽനാട്ട് കർമ്മം നടത്തി. യജ്ഞത്തിനോടനുബന്ധിച്ച് വിപുലമായ ചടങ്ങുകളും പരിപാടികളുമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാല് മുതൽ പതിനെട്ടാം തീയതി വരെ സംഘടിപ്പിക്കുന്ന ഉപനിഷത്ത് ഗീത മഹാസത്രത്തിന്റെയും രാജ്യത്ത് ആദ്യമായി നടത്തുന്ന ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയുടെയും ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ക്ഷേത്രത്തിലെ പതിമൂന്ന് കരകളുടെ ഏകീകൃത സംഘടനയായ ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിലാണ് മഹായജ്ഞവും അഷ്ടോത്തര ശതനാമ ദശലക്ഷാർച്ചനയും നടത്തുന്നത്. ചടങ്ങുകളുടെ ആദ്യ പടി എന്ന നിലയിൽ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു.
അമ്മേ നാരായണ ദേവി നാരായണ, അമ്മേ നാരായണ ദേവി നാരായണ, ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ക്ഷേത്രതന്ത്രി പ്ലാക്കുടി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് കാൽനാട്ട് കർമ്മം നിർവഹിച്ചത്. ഒപ്പം ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും നടന്നു. യജ്ഞത്തോടനുബന്ധിച്ച് വിവിധ ചടങ്ങുകളും പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് ശ്രീദേവി വിലാസം ഹിന്ദുമത കൺവെൻഷൻ ഭാരവാഹികളും സംഘാടക സമിതി ചെയർമാൻ, ജനറൽ കൺവീനർ എന്നിവരുമായ ബി ഹരികൃഷ്ണനും എം മനോജ് കുമാറും പറഞ്ഞു. മഹായജ്ഞത്തോടനുബന്ധിച്ച് ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ നിന്നും ഗ്രന്ഥഘോഷയാത്ര, ചെട്ടികുളങ്ങര ഭഗവതിയുടെ മൂലസ്ഥാനമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പക്കാവിൽ നിന്നും ദീപഘോഷയാത്ര, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര, കണ്ണകിയുടെ മൂലകേന്ദ്രവും മരകതവല്ലി ശ്രീ മീനാക്ഷിയുടെ രാജധാനിയും ആയി അറിയപ്പെടുന്ന മധുരയിൽ നിന്നും ധ്വജഘോഷയാത്ര, ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും യജ്ഞശാലയിൽ സ്ഥാപിക്കുന്ന കൊടിമരവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എന്നിവ നടക്കും. യജ്ഞത്തോടനുബന്ധിച്ച് പാരായണ പ്രഭാഷണങ്ങൾ, വിജ്ഞാന വിനോദ സദസ്സുകൾ, പ്രദർശനങ്ങൾ, ഘോഷയാത്രകൾ, സാംസ്കാരിക പ്രകടനങ്ങൾ, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
സർവോപനിഷദോ ഗായ ദോഗ്ധ ഗോപാലനന്ദന, എല്ലാ ഉപനിഷത്തുകളെയും കറന്ന് അതിൻ്റെ പാലായിട്ടാണ് ഗീതയെ സങ്കല്പിച്ചിരിക്കുന്നത്. അങ്ങനെ ആ ഭഗവത്ഗീത ഒരു ദിവസം രണ്ടധ്യായം വീതം പാരായണം ചെയ്യുകയും കേരളത്തിലെ വളരെ പ്രഗത്ഭരായ പതിനെട്ട് പ്രഭാഷകരെ രാവിലെ പാരായണത്തോടൊപ്പം അതിൻ്റെ പ്രഭാഷണവും നടത്തി വൈകുന്നേരം ഇതുപോലെ തന്നെ പ്രഭാഷണങ്ങളും വിജ്ഞാന വിനോദ സദസ്സുകളും വൈകിട്ടും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായ ദേവിയുടെ നാമങ്ങളെ കൊണ്ടുള്ള ദശലക്ഷാർച്ചന ജനുവരി അഞ്ച് മുതൽ ആരംഭിച്ച് ജനുവരി പതിനാലാം തീയതി കലശാഭിഷേകത്തോടുകൂടി അത് പൂർത്തിയാകും. മനുഷ്യൻ്റെ ഗൃഹസ്ഥാശ്രമ ജീവിതമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ തൈത്തിരീയ ഉപനിഷത്തിനെയാണ് നാല് ദിവസം കൊണ്ട് ഇവിടെ പാരായണം ചെയ്ത് അത് അതിൻ്റെ സാരാംശം, അതിൻ്റെ താത്വികമായിരിക്കുന്ന വശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആദ്യം തൈത്തിരീയ ഉപനിഷത്താണ് ഈ വർഷം ഉദ്ദേശിക്കുന്നത്.
ഹരിയാനയിലെ കുരുക്ഷേത്രത്തിൽ നിന്ന് ഗ്രന്ഥഘോഷയാത്ര ആരംഭിക്കുന്നു. ഭഗവതിയുടെ മൂലസ്ഥാനമായിട്ടുള്ള കൊടുങ്ങല്ലൂർ കാവിൽ നിന്ന് ദീപം കൊണ്ടുവരുന്നു. അനന്തശായിയായ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹഘോഷയാത്ര വരുന്നു. അതേപോലെ മധുര മീനാക്ഷി കോവിൽ നിന്ന് ഭഗവതിയുടെ ധ്വജം, ഇതുകൂടി ഈ യജ്ഞശാലയിൽ ഉയർത്തുന്ന ധ്വജം ഘോഷയാത്ര വരുന്നു. ഈ ധ്വജം കൊടിമരം, ധ്വജം ഉയർത്താനുള്ള കൊടിമര ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് പതിമൂന്ന് കരകളുടെ ഏകീകൃത സംഘടനയായും ക്ഷേത്ര ഭരണസമിതിയുമായ ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ട്രസ്റ്റ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നതും ട്രസ്റ്റാണ്. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള അറിയപ്പെടുന്ന കലാകാരന്മാരും ഫോക്ക് ആർട്ടുകളും പങ്കെടുക്കുന്ന പ്രോഗ്രാമുകൾ, പ്രശസ്തരായിട്ടുള്ള പ്രഭാഷകർ പങ്കെടുക്കുന്ന പ്രഭാഷണ പരമ്പരകൾ, ഇതെല്ലാം ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഭാരതത്തിൽ തന്നെ രണ്ട് മഹാസത്രങ്ങളും പതിനെട്ട് പുരാണ പാരായണങ്ങളും പൂർത്തിയാക്കിയ ഏക ക്ഷേത്രമായ ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ഉപനിഷത്ത് മഹാസത്രം, അതുപോലെ തന്നെ ഭദ്രകാളി അഷ്ടോത്തര ശതനാമ ലക്ഷാർച്ചനയും നടത്തുകയാണ്. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും പൂർണ്ണ പിന്തുണയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ചടങ്ങുകൾ ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇനിയും ഓരോ ദിവസങ്ങളിലും ഓരോ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം കുറച്ച് ദിവസം താമസിച്ചു പോയി എങ്കിലും ഇനിയും ഒത്തുചേർന്ന് ഏറ്റവും നല്ല ഭംഗിയായിട്ട് നടത്താൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
C D net news, Kayamkulam.